നിരവധി തട്ടിപ്പ് കേസുകളിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. മങ്ങാട് തെരുപ്പറമ്പിൽ വീട്ടിൽ 46 വയസ്സുള്ള സുഭാഷ് കുമാറിനെയാണ് കുന്നംകുളം station house officer UK Shah Jahan, principal sub inspector Jishin എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ ചെക്ക് കേസുകളും പണം തട്ടിയ കേസുകളുമുണ്ട്. കുന്നംകുളം സ്റ്റേഷനിൽ മാത്രം മൂന്നോളം തട്ടിപ്പ് കേസുകളാണ് പ്രതിക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. കുന്നംകുളം കോടതി പ്രതിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടെയാണ് മറ്റൊരു തട്ടിപ്പ് കേസിൽ എറണാകുളം എൻഐഎ കോടതി പ്രതിക്ക് ശിക്ഷ വിധിച്ചതോടെ പ്രതി ഒളിവിൽ പോയി. പ്രതി മുങ്ങിയതോടെ എറണാകുളം എൻഐഎ കോടതി പ്രതിക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയായിരുന്നു. തുടർന്ന് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. സിവിൽ പോലീസ് ഓഫീസർമാരായ റിജിൻ ദാസ്, ജയേഷ്, രതീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ എറണാകുളം എൻഐഎ കോടതിയിൽ ഹാജരാക്കി.